പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് നയനി അബീനെയും കൊണ്ട് കടൽ തീരത്ത് എത്തുകയാണ്. എന്നിട്ട് അബീനോട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് ദേഷ്യത്തിൽ തന്നെ നയനി ആദർശും പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ആദർശ് അബീനോട് പറയാണ്, നീ കല്യാണത്തിന് മുന്നേ ഒരുപാട് പെൺകുട്ടികളെ സ്നേഹിച്ചിട്ടുണ്ട്, അതിന്റെ പേരിൽ പഠിക്കുന്ന കാലത്ത് പോലും കംപ്ലൈന്റ് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ളവരും മുത്തശ്ശനും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനും അനിയൊക്കെ അതിങ്ങനെ പ്രശ്നം സോൾവ് ചെയ്യാണ് ചെയ്തിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുവേ. എന്നിട്ട് പിന്നീട് അത് മാത്രമല്ല, ഇങ്ങനെ അന്ന് അനഘ എന്നുള്ള പെൺകുട്ടിയായിട്ട് നിനക്കൊരു ബന്ധമുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഏത് അനഘ എന്ന് ചോദിക്കും കേട്ടോ. ഒന്നും അറിയാത്ത പോലെ അഭി. അപ്പൊ നിനക്ക് അനഘേനെ അറിയില്ലേന്ന് ചോദിച്ചിട്ട് നയന അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ. നമ്മൾ കുറച്ച് നേരത്തെ കണ്ടിട്ട് വന്നല്ലോ, ആ അനഘയുടെ കാര്യം തന്നെയാണ് എന്ന് പറയുമ്പോൾ അഭി പറയാണ്, അത് ചന്തുമോളുടെ അമ്മയല്ലേ, ആദർശേട്ടന്റെ കുഞ്ഞല്ലേ ചന്തുമോള് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അനഘ മരിച്ച സമയത്ത് ആദർശേട്ടന്റെ ഫോട്ടോ ആയിരുന്നല്ലോ അവിടെ ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല അവിടെ കൂടി അനഘയുടെ ബന്ധുക്കളെല്ലാം ചന്തുമോളുടെ അച്ഛൻ ആദർശേട്ടൻ എന്നാണല്ലോ പറഞ്ഞത് എന്ന് പറയുമ്പോ, ആ അതെ, ആ ഫോട്ടോ അവിടെ കൊണ്ടുവച്ചത് നീയല്ലേ, അന്ന് അവിടെ കൂടിയവര് മുഴുവൻ നിന്റെ ആളുകളല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് നയന അങ്ങ് തുടങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അഭിയാണെങ്കിലും നയന പറയുന്നതൊന്നും അങ്ങ് അംഗീകരിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. അപ്പൊ നയന ചോദിക്കുകയാണ്, ആ ചന്തുമോളുടെ അച്ഛൻ ആദർശേട്ടനാണെന്നുള്ളത് നിനക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അതിന് മാത്രം തെളിവൊന്നും എൻ്റെ കയ്യിലില്ല, എനിക്ക് പറഞ്ഞു കേട്ടുള്ള അറിവേ ഉള്ളൂ എന്ന് പറയുന്ന സമയത്ത് നീ വീണ്ടും കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നയന പറയുന്നുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാടാ ചന്തു ഡി എൻ എ ടെസ്റ്റിൽ ചന്തുമോളുടെ അച്ഛൻ നീ ആയത് എന്ന് ചോദിക്കുമ്പോൾ അഭി ഒരു ഞെട്ടലോടുകൂടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് മാത്രമല്ല നയന കവിളത്തൊക്കെ നന്നായിട്ട് അടിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അബീനെ ആണെങ്കിലും അബി വീണ്ടും വീണ്ടും കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർ ചോദിക്കുന്നതൊന്നും അബി അംഗീകരിച്ചു കൊടുക്കുന്നില്ല. അപ്പോഴാണ് ഈ സത്യം നയന പറയുന്നത് കേട്ടോ. ആദർശേട്ടന്റെയും നിന്റെയും ചന്തുമോളുടെയും മുടിനീര മുടിനാരീര ഡി എൻ എ ടെസ്റ്റിന് അയച്ചു. അതിന്റെ ഡി എൻ എ റിസൾട്ടിന്റെ ഫലം വന്നു. അതിൽ ചന്തുമോളുടെ അച്ഛൻ നീ തന്നെയാണ്, നിന്റെ മാത്രം ചോരയാണ് ചന്തുമോള് എന്ന് പറയട്ടോ. അബിയാണെങ്കിൽ ആകെ ഷോക്കായി ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. നയനയാണെങ്കിലും അബിയുടെ കോളറിനൊക്കെ കുത്തി പിടിച്ചിട്ടാണ് കേട്ടോ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നീട് അബിക്ക് മിണ്ടാട്ടമൊന്നുമില്ല ഈ സത്യം അറിഞ്ഞു കഴിയുമ്പോൾ. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ നീ എന്താടാ ഒന്നും പറയാത്തേന്ന് ചോദിക്കും. അപ്പൊ എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പൊ നയനി ആദർശം പിറകെ വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് പിടിച്ചു വെച്ചിട്ട് ആദർശം ഒരു അടി അങ്ങ് കൊടുക്കും കേട്ടോ. അപ്പൊ അബിയാണെങ്കിലും അവിടെ വീഴാനായിട്ട് നിൽക്കുമ്പോ നയന പിടിച്ചു വെച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് ഇങ്ങനെ ഒന്നും പറയാതെ മനസ്സിലൊതുക്കി നിന്നത് എൻ്റെ ചേച്ചിയുടെ കാര്യം ഓർത്തിട്ട് മാത്രമാണ്, എൻ്റെ ചേച്ചിയുടെ ജീവിതം തകരുന്ന് വിചാരിച്ചിട്ട് മാത്രമാണെന്ന് പറയും കേട്ടോ. അപ്പോഴും അവൻ്റെ ഒരു ഷോ എന്ന് പറയും. പിന്നെ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഇതെല്ലാം സഹിച്ച് ത്യാഗം സഹിച്ച് നിന്റെ കൂടെ ഞങ്ങൾ നിന്നിട്ട് അതൊന്നും മനസ്സിലാക്കാതെ നീ ഇങ്ങനെ ഒരു വിത്തൗട്ട് ബില്ലിൽ സ്വർണം സെയിൽ ചെയ്ത് അത് പിടിച്ചപ്പോ നീ എന്നെ ഒറ്റ കൊടുക്കാൻ നോക്കിയല്ലേ, ഒരു കള്ള ഓൺലൈൻകാരനെ ഇങ്ങനെ ഞാൻ പെണ്ണുപിടിയനാണെന്നുള്ള വാർത്ത കൊടുത്തു അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അഭി പറയുന്നുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ കൊടുത്തിട്ടില്ല എന്ന് പറയട്ടോ. നീ കള്ളൊന്നും പറയണ്ട, നീ വിലക്കെടുത്ത ആളിപ്പോ നന്ദുവിന്റെ കയ്യിൽ കസ്റ്റഡിയിലാണ് എന്ന് പറയുന്നുണ്ടായിരുന്നേ.
പിന്നെ അത് മാത്രമല്ല, ഈ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശനും ഒക്കെ അത് പ്രശ്നമാണ്, അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിത് ഉള്ളിലൊതുക്കി നടക്കുന്നത് എന്ന് പറയുകയാണ്. ഇനി നിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആരുടെ മുഖവും നോക്കില്ല എന്ന് തറപ്പിച്ച് നയന പറയുന്നുണ്ടായിരുന്നേ. പിന്നെ അതുപോലെ തന്നെ അബീനോട് പറയുകയാണ്, ഇനി മറ്റുള്ളവര് ഇങ്ങനെ ആദർശേട്ടനെ അധിക്ഷേപിക്കുന്ന സമയത്ത് നീ അതിന്റെ കൂടെ നിൽക്കാൻ പാടില്ല, നീ ഒരക്ഷരം ആദർശേട്ടനെ കുറിച്ച് പറയാനും പാടില്ല. ആദർശേട്ടൻ അത് സഹിച്ചു എന്ന് വരും, പക്ഷെ എൻ്റെ ജീവനേക്കാളും ഞാൻ സ്നേഹിക്കുന്ന ഒരാളാണ് ആദർശേട്ടൻ, അതുകൊണ്ട് എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്ന് നയന പറയും. പിന്നീട് ആദർശാണെങ്കിലും അബീനോട് പറയുന്നുണ്ടായിരുന്നു, കല്യാണത്തിന് മുന്നേ നിനക്കൊരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ ആ കുഞ്ഞിന്റെ അമ്മേനെ തന്നെയായിരുന്നു നീ ഭാര്യയാക്കേണ്ടിയിരുന്നത് എന്ന് പറയും. എന്നിട്ടും നിനക്കൊരു കുറ്റബോധം ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അബീനെ കുറെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് അബിയാണെങ്കിലും പറയാണ്, ഞാൻ അനന്തപുരിയിലെ പയ്യനാണെന്ന് വിചാരിച്ചിട്ട് അവൾ എന്നെ പെടുത്തിയതാണെന്ന് പറയുമ്പോൾ വീണ്ടും കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കരുത്, ഒരു പെണ്ണും ആഗ്രഹിക്കില്ല കല്യാണത്തിന് മുന്നേ അമ്മയാവാനെ എന്ന് പറയൂട്ടോ. അങ്ങനെ അബിയുടെ വായ അട അടപ്പിക്കുന്നുണ്ട് ഓരോ കള്ളങ്ങൾ അബി പറയുന്ന സമയത്തും. പിന്നീട് നയനയാണെങ്കിലും അബിയുടെ കോളറിന് കുത്തിപ്പിടിച്ച് അങ്ങ് തള്ളുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, ദേഷ്യത്തിൽ ഓരോന്ന് പറഞ്ഞിട്ട്. നീ ഇങ്ങനെ ഞങ്ങളെ മാത്രമല്ല ചതിച്ചത്, അതിലുപരി നീ നിന്റെ ഭാര്യേനെ എൻ്റെ ചേച്ചീനെ അതുപോലെ തന്നെ നിന്റെ കുഞ്ഞിനെയാണ് ചതിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് നയന ഉള്ള ദേഷ്യം മുഴുവൻ അബിയുടെ നേരെ തീർക്കുന്നുണ്ട്. അബിയുടെ കോളറിന് കുത്തി പിടിച്ച് അങ്ങ് തള്ളുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അബിയാണെങ്കിൽ അവിടെ വീണ് കിടക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് പിന്നെ നയന ആദർശിനെ വിളിച്ചുകൊണ്ട് അവിടുന്ന് പോവാണ്. അബിയാണെങ്കിലും എല്ലാം അവിടുന്ന് എണീറ്റ് അബിക്ക് ആകെ ദേഷ്യമാണ് കേട്ടോ. അപ്പൊ അബി മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു എല്ലാ സത്യങ്ങളും അറിഞ്ഞു വെച്ചുകൊണ്ടാണ് അവര് നിന്നിരുന്നത് എന്നിങ്ങനെ മനസ്സിലോർത്ത് ഇങ്ങനെ ആകെ ഒരു ദേഷ്യത്തിൽ നിൽക്കുന്നതും കാണിക്കുന്നുണ്ട്. അവിടുന്ന് നേരെ നയനി ആദർശും കൂടെ നയനയുടെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. നയനിയും ആദർശും വരുന്ന കാണുമ്പോൾ തന്നെ കനയ്ക്കും ഗോവിന്ദനും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പൊ അവർ ഉള്ളിലേക്ക് കയറുന്നതിന് മുന്നേ തന്നെ അബീനെ പിടിച്ച കാര്യമൊന്നും പറയണ്ട എന്ന് ആദർശ് പറയാണ് കേട്ടോ നയനിനോട്. എനിക്ക് അവനെ സത്യം അറിയിക്കണം എന്നേ ഉണ്ടായിരുന്നുള്ളൂ, അത് മതി എന്ന് പറഞ്ഞിട്ട് അവരകത്തേക്ക് കയറുമ്പോൾ എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ വന്നതെന്ന് ചോദിക്കുമ്പോൾ അച്ഛനെയും അമ്മേനെയും പെട്ടെന്നൊന്ന് കാണണം എന്ന് തോന്നി എന്ന് പറയും കേട്ടോ. അങ്ങനെ വന്നാന്ന് പറയും. പിന്നീട് ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, അബി വിത്തൗട്ട് ബില്ലിൽ സെയിൽ കൊടുത്തതിന്റെ പേരിൽ വീട്ടിൽ പ്രശ്നം ഉണ്ടായി എന്നറിഞ്ഞു, അവനെ നന്നായിട്ട് നിയന്ത്രിച്ച് നിർത്തിക്കോണം, അല്ലെങ്കിൽ മോനും മോൻ്റെ മുത്തശ്ശനൊക്കെ ഉണ്ടാക്കിയ പേര് അവൻ ഇല്ലാതാക്കി കളയുമെന്ന് പറയുമ്പോൾ അതെ എൻ്റെ തീരുമാനം ഇനി അവനെ വെറൊരു റബ്ബർ സ്റ്റാമ്പാക്കി കമ്പനിയിൽ നിർത്താനാണ്, അവൻ ഒരു വെറും എംപ്ലോയി ആയാൽ മതി എന്ന് പറയട്ടോ. അപ്പോഴേക്കും നന്ദു ഇറങ്ങിയിട്ട് വരുന്നുണ്ട്. ആ എസ് ഐ സാർ ഇവിടെ ഉണ്ടായിരുന്നോ എന്നിങ്ങനെ ആദർശ് ചോദിക്കുമ്പോൾ ഞാൻ ആദർശേട്ടനെ ഒന്ന് വിളിക്കാനിരിക്കുകയായിരുന്നു, അന്ന് അവിടുന്ന് ഒരു നെക്ലേസ് മോഷണം പോയിരുന്നല്ലോ, അതൊരു പരാതിയാക്കി തരണം, അതൊന്ന് കേസാക്കണം എന്ന് പറയട്ടോ. അപ്പൊ അത് കുറേ മാസങ്ങളായില്ലേ, ഇനിയിപ്പോ അതിന്റെ കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് വേണം. അപ്പൊ നന്ദു പറയുന്നുണ്ടായിരുന്നു, അത് കാണാതെ പോയതിന്റെ പേരിൽ ഞാനും അച്ഛനും അമ്മയൊക്കെയാണല്ലോ പഴി കേട്ടത്, അതുകൊണ്ട് ഞാനത് എന്തായാലും തെളിയിച്ചോളാം, ഒരു കേസ് ആയിട്ട് തന്നാലേ എന്ന് പറഞ്ഞിട്ട് നന്ദു പോകുമ്പോ അതുപോലെ തന്നെ നയന പറയുന്നുണ്ടായിരുന്നു, അച്ഛനും അമ്മയ്ക്കും ആയിരുന്നല്ലോ അവളെ എസ് ഐ ആവുന്നതിൽ ഭയങ്കര ബുദ്ധിമുട്ട്, അവൾ അവൾക്ക് പറ്റിയ പണി തന്നെയാണ് തിരഞ്ഞെടുത്തതെന്ന് പറയും കേട്ടോ. അവളൊരു എടുത്തുചാട്ടുകാരിയാണെന്ന് അറിയാലോ, അതുകൊണ്ടാണ് പേടി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നന്ദു തിരിച്ചു വരികയാണ് കേട്ടോ. അതായത് വന്നല്ലോ എന്ന് പറയും. എന്നിട്ട് നന്ദു പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് പറയാണ്, ഞാൻ എൻ്റെ ജോലി സത്യസന്ധമായിട്ടാണ് ചെയ്യുന്നത്, പക്ഷേ അത് തടസ്സപ്പെടുത്താൻ ഒരാൾ ശ്രമിക്കുന്നുണ്ട് എന്ന് പറയും കേട്ടോ. അനിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അവൻ ഇപ്പോഴും എൻ്റെ പിറകെ നടക്കുകയാണ്, അവനെ നന്നായിട്ടൊന്ന് ഉപദേശിക്കണം, മറ്റേതെങ്കിലും ജോലിയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ അവൻ്റെ ഈ രീതികളൊന്നും ഈ ഫീൽഡിൽ നിന്നിട്ട് എനിക്കിങ്ങനെ പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് നന്ദു അവിടുന്ന് പോവാണ് കേട്ടോ. പിന്നീട് അബിയാണെങ്കിലും ഒരു നനഞ്ഞ കോഴീനെ പോലെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അനാമികയും ജലജയും കൂടെ അവിടെ കാത്തു നിൽക്കുകയാണ് കേട്ടോ അബീനെ. അപ്പൊ നവ്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു നയനി ആദർശം കൂടെ അബീനെ വിളിച്ചുകൊണ്ടുപോയ കാര്യം. അപ്പൊ അതെന്തിനാന്ന് ചോദിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ അത് ചോദിക്കുന്ന സമയത്ത് അബി പറയാണ്, അത് ബില്ലിൽ സ്വർണം കൊടുത്തല്ലോ, അതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോ അതിന്റെ ചോദ്യം ചെയ്യലും മുത്തശ്ശന്റെ അടിയൊക്കെ കഴിഞ്ഞതാണല്ലോ എന്ന് അനാമിക പറയുന്നുണ്ടായിരുന്നു. അത് ശരിയാണ്, മൂർത്തി ജ്വല്ലറിയുടെ എം ഡി ഇപ്പൊ അയാളാണല്ലോ, എം ഡിയും അയാളുടെ ഭാര്യയല്ലേ, അപ്പോൾ അവർക്കും അവരുടേതായിട്ടുള്ള പാർട്ട് ഉണ്ടല്ലോ എന്ന് പറയും കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ പ്രതികരിക്കേണ്ട സമയം കഴിഞ്ഞു, പ്രതികരിക്കണം എന്നാണ് കേട്ടോ ജലജ പറയുന്നത്. അപ്പൊ അതൊന്നും വേണ്ടാന്ന് ഇങ്ങനെ അഭി പറയുന്ന സമയത്ത് ജലജയ്ക്ക് ചെറിയ എന്തോ ഒരു സംശയം ഉള്ളിൽ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ നിനക്കെന്താടാ നവ്യയുടെ അത്രയും ധൈര്യം ഇല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. പിന്നെ അനാമികയാണെങ്കിലും എന്തൊരു വീടായത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറ്റപ്പെടുത്തി ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു മുത്തശ്ശിനെയൊക്കെ. അപ്പോ സത്യം പറഞ്ഞാല് ഇനിയിപ്പോ ഒരു പാർട്ടീഷൻ നടത്തുന്ന തന്നെയാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നാ പിന്നെ ആരുടെ മുഖം കാണണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അത് നിങ്ങൾ പെണ്ണുങ്ങളെല്ലാരും കൂടി വിചാരിച്ചാലേ നടക്കുള്ളൂ, നിങ്ങൾ മുൻകൈ എടുത്ത് അതൊക്കെ ചെയ്താൽ മതി, ഞാൻ ബാക്കിൽ സപ്പോർട്ടായിട്ട് നിന്നോളാം എന്നൊക്കെയാണ് കേട്ടോ അബി പറയുന്നത്. പിന്നീട് അത് മാത്രമല്ല, എൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ബ്രാഞ്ച് എനിക്ക് തന്നിട്ട് എൻ്റെ മുകളിൽ വേറെ മാനേജറെ വെച്ചല്ലോ, ഇനിയിപ്പോ എന്നെ കമ്പനിയിൽ നിന്ന് പുറത്താക്കാനാണ് ആദർശേട്ടനൊക്കെ ശ്രമിക്കുന്നത്, എനിക്കാണെങ്കിൽ വേറെ ജോലി അറിയില്ല, പഠിത്തം കഴിഞ്ഞ് ഞാൻ ആദർശേട്ടൻ്റെ കൂടെ കമ്പനിയിലേക്ക് കയറുകയായിരുന്നല്ലോ, അതുകൊണ്ട് എനിക്ക് വേറെ ജോലിയൊന്നും അറിയില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നെ വെറൊരു എംപ്ലോയി ആക്കി മാറ്റി അങ്ങനെ ഇരുന്നാൽ മതി എന്നൊക്കെയാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അബി അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് നവ്യയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. നവ്യ ഇതേ ചോദ്യം ചോദിക്കുന്നുണ്ട്. നവ്യ കണ്ടതാണല്ലോ ആദർശ് നയനയും അബീനെ കാറിൽ കയറ്റി കൊണ്ടുപോകുന്നത്. അപ്പൊ അതെന്തിനാന്ന് ചോദിക്കുമ്പോൾ നവ്യനോടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അതിപ്പോ ഞാൻ അമ്മേനോടും അനാമികേനോടൊക്കെ പറഞ്ഞു വന്നിട്ടേ ഉള്ളൂ എന്ന് പറയും കേട്ടോ. ഞാനിപ്പോ വിത്തൗട്ട് ബില്ലിൽ സ്വർണം കൊടുത്തത് വലിയ പ്രശ്നമാക്കി എടുത്തിരിക്കുകയാണ് നിന്റെ അനിയത്തിയും അതുപോലെ തന്നെ എൻ്റെ ഏട്ടനും എന്ന് പറയാണ്. അതിന് ചോദ്യം ചെയ്യാനാണ് വിളിച്ചത് എന്ന് പറയുമ്പോൾ എന്നാ പിന്നെ നമ്മളെ അയാളെ ചോദ്യം ചെയ്യേണ്ട സമയമൊക്കെ കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ ആദർശിനെ കുറ്റപ്പെടുത്താനായിട്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ. ആ പിന്നെ എന്തായാലും അഭി പറയുന്നുണ്ടായിരുന്നു, എനിക്കിങ്ങനെ പറയുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്, പക്ഷെ നിന്റെ കാര്യം അങ്ങനെയല്ല, നിനക്ക് പറയാനുള്ളതെല്ലാം നീ അവരുടെ മുഖത്ത് നോക്കി പറയണമെന്ന് നവ്യനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ അഭി പറയാണ്, ഇപ്പൊ തന്നെ ചന്തുമോളെ സ്നേഹിക്കുന്നത് ഇങ്ങനെ ഇവിടെ എല്ലാവരും സ്നേഹിക്കുന്നത് നിനക്ക് ഇഷ്ടപ്പെടുന്നില്ലല്ലോ, ഇനിയിപ്പോ ചന്തുമോളും നമ്മുടെ മോനൊക്കെ വളർന്നു വരികയാണ്, അപ്പൊ ഇനിയിപ്പോ കോമ്പറ്റീഷൻ ആവും, അതിനേക്കാളും നല്ലത് നമുക്ക് ഇങ്ങനെ തറവാട് ഭാഗം വെച്ച് കിട്ടിയാൽ മാറി താമസിക്കുന്നതാണെന്ന് പറയുമ്പോ നവ്യ ചോദിക്കുകയാണ്, അതെങ്ങനെ നടക്കും, ഇവിടെ ഇങ്ങനെ രാജഭരണാണല്ലോ, ഇവിടെ താടിയും മുടിയും നരച്ച ഒരു രാജാവാണല്ലോ ഭരിക്കുന്നത് എന്ന് പറഞ്ഞ് മുത്തശ്ശനെ കളിയാക്കിക്കൊണ്ട് പറയാണ് കേട്ടോ. അബിയുടെ മുഖത്തടിച്ചത് ഇങ്ങനെ ഇഷ്ടപ്പെട്ടു, മുത്തശ്ശനെ അടിച്ചത് ഇങ്ങനെ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ നവ്യ പറയുന്നുണ്ടായിരുന്നേ. പിന്നെ അത് മാത്രല്ല, ആദർശിനോട് ഒരു പ്രത്യേക സ്നേഹം ഉണ്ടല്ലോ മുത്തശ്ശനെ, അതും കൂടെ അബി ഇങ്ങനെ നവ്യനോട് പറയുന്നുണ്ട് കേട്ടോ. നിന്റെ മുത്തശ്ശനൊരു ആദർശവീരനായിരുന്നെങ്കിൽ അയാളെ എം ഡി സ്ഥാനത്ത് നിന്ന് എപ്പോഴേ തെറിപ്പിച്ചേനെ എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. അപ്പോഴേക്കും മോൻ കരയാണ് കേട്ടോ. അപ്പൊ മോനെ ഒന്ന് എടുക്കടാന്ന് പറഞ്ഞ് അബിയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ അബിയുടെ മേലെ മൂത്രം ഒഴിക്കും കേട്ടോ.
അബിയുടെ
അപ്പൊ അത് അബിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല, ആകെ നനച്ചല്ലോ എന്ന് പറയും കേട്ടോ. അപ്പൊ നീ കുറെ കുറേ ദിവസമായല്ലോ മോനെ എടുത്തിട്ട് അതിന് ഇങ്ങനെ ദേഷ്യം തീർത്തതാണ് ഒന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും നവ്യ കുഞ്ഞിനെ വാങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആദർശിനെ അനിയനെയാണ്. അപ്പോൾ അനി അനിയനെ വിളിച്ചിട്ടുണ്ടായിരുന്നു അവര്. അനി അങ്ങോട്ട് വരുമ്പോ ഏട്ടൻ എന്തിനാ കാണണം എന്ന് പറഞ്ഞെന്ന് ചോദിക്കും കേട്ടോ അനി. അപ്പോൾ വീട്ടിൽ വെച്ച് പറയാൻ പറ്റാത്ത കാര്യമായതുകൊണ്ടാണ് ഇങ്ങോട്ട് വിളിച്ചതെന്ന് പറയട്ടെ. അപ്പൊ നന്ദുവിന്റെ പിറകെ നടക്കുന്ന കാര്യം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അനി പറയാണ്, ഞാൻ വിളിക്കുമ്പോൾ അവൾക്ക് എന്താ ഒന്ന് കോൾ അറ്റൻഡ് ചെയ്താൽ എന്നെ കാണുമ്പോൾ എന്തിനാ മുഖം തിരിച്ചു പോവാൻ നിൽക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയാണ്, അവളിപ്പോ ഒരു എസ് ഐ ആണ്, അവളുടെ പിറകെ നടക്കരുത്. പിന്നെ അത് മാത്രമല്ല, അവൾക്ക് നന്ദുവിന് കല്യാണാലോചനയൊക്കെ വരുന്നുണ്ട്, നീയുമായിട്ട് ബന്ധമുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ മുടങ്ങി പോകും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. നന്ദുവിന് നീ അവളുടെ പിറകെ നടക്കുന്നതൊന്നും ഇഷ്ടമല്ല എന്നും കൂടെ പറയാണ്. പിന്നീട് നന്ദുവിന്റെ കല്യാണക്കാര്യം പറയുമ്പോൾ അങ്ങനെ അനി പറയുന്നുണ്ടായിരുന്നു, അനാമിക എന്നെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകും, അപ്പോൾ അങ്ങനെ നന്ദു ജീവിതത്തിലേക്ക് വരണം എന്നുള്ള ഒരു ആഗ്രഹം പോലെ പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, അനാമിക നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാലും ഒരിക്കലും നന്ദു അവിടേക്ക് വരാൻ പാടില്ല, അത് തന്നെയാണ് എൻ്റെ തീരുമാനം, അതുപോലെ തന്നെ എൻ്റെ വീട്ടുകാരുടെ നിലപാടും അങ്ങനെ തന്നെയാണെന്ന് പറയുമ്പോൾ എനിക്കത് സങ്കടമാവുന്നുണ്ട്. എന്നിട്ട് അനി പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഒരുമിക്കാനുള്ള അവസരം ഉണ്ടായപ്പോഴും ഏട്ടത്തിയാണ് അത് തടഞ്ഞത് എന്ന് പറയും കേട്ടോ. ഏട്ടനും ഏട്ടത്തിയൊക്കെ എന്ത് സന്തോഷത്തോടെയും മനസ്സമാധാനത്തോടു കൂടിയാണ് കഴിയുന്നത്, എന്നാൽ കല്യാണം കഴിഞ്ഞതോടുകൂടി എൻ്റെ മനസ്സമാധാനമൊക്കെ പോയി എന്നിങ്ങനെ അനി സങ്കടത്തോടു കൂടി പറയുന്നിടത്താണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.